തേക്കിലും റോസ്വുഡിലും കൊത്തിയെടുത്ത കാഴ്ചയ്ക്കും കേൾവിക്കും മനോഹരമായ രക്ഷാവചനം എന്ന ഓഡിയോ bible പ്ലെയറുകൾ ശ്രദ്ധേയമാകുന്നു. ഒരു കൗതുകത്തിൽ നിന്ന് തളിർത്തു വന്ന ചെറിയൊരാശയം വലിയൊരു പ്രോജക്റ്റായി മാറിയിരിക്കുകയാണ് ഇപ്പോൾ. എല്ലാ വീടുകളുടെയും സ്വീകരണ മുറികളിലേക്ക് ശബ്ദരൂപത്തിൽ bible എത്തിക്കുക എന്ന വലിയ ലക്ഷ്യമാണ് ഇതിലൂടെ സുനോജ് ആന്റണി ലക്ഷ്യമിടുന്നത്.
അത്യുന്നതന്റെ സംരക്ഷണത്തിൽ വസിക്കുന്നോരും സർവശക്തന്റെ തണലിൽ കഴിയുന്നോരും കർത്താവിനോട് എന്റെ സങ്കേതവും എന്റെ കോട്ടയും.
ലളിതമായ ഡിസൈനാണ് ഈ bible ഓഡിയോ പ്ലെയറിനുള്ളത്. ഒറ്റ ബട്ടൺ ഉപയോഗിച്ച് എല്ലാം നിയന്ത്രിക്കാൻ കഴിയും. ഡിസ്പ്ലേയിൽ എല്ലാ കൺട്രോളുകളും കണ്ട് സെലക്ട് ചെയ്യാൻ കഴിയും. എത്ര ശബ്ദം കൂട്ടിയാലും പതർച്ചയില്ലാതെ വ്യക്തതയോടെ കേൾക്കാനാവും.
ഞാൻ രക്ഷാവചനം ഓഡിയോ ബൈബിളിൽ വർക്ക് ചെയ്യുകയാണ്. ഞങ്ങളിപ്പോൾ 500-ന് മുകളിൽ bible ചെയ്തിട്ടുണ്ട്. നിർമ്മാണം മെയിനായിട്ട് ഇതിൻ്റെ ബോഡി വരുന്നത് തേക്കാണ്, നിലമ്പൂർ തേക്ക് ഉപയോഗിച്ചിട്ടാണ് ചെയ്യുന്നത്. ഇതിൻ്റെ ഫ്രെയിം ചെയ്യുന്നതും നോബ് ചെയ്യുന്നതും ഒറിജിനൽ ബ്രാസ് കൊണ്ടാണ്. പിന്നെ ഏറ്റവും ക്വാളിറ്റി ആയിട്ടുള്ള ഇലക്ട്രോണിക് കോമ്പണൻസ് യൂസ് ചെയ്തിട്ടാണ് ഇതിനുള്ളിൽ എല്ലാം ചെയ്തിരിക്കുന്നത്. ഇതിന് സ്പീക്കേഴ്സ് ഉണ്ട്, ബാറ്ററി ഉണ്ട്. ബാറ്ററിയൊക്കെ ഇന്ന് അവൈലബിൾ ആയിട്ടുള്ളതിൽ ഏറ്റവും ബെസ്റ്റ് ക്വാളിറ്റി വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ വില 4629 ഇൻക്ലൂഡിങ് GST ആണ് വരുന്നത്. ഇങ്ങനെ ഉണ്ടാക്കാനുള്ളൊരു കാരണം എന്ന് പറഞ്ഞാൽ, ഞങ്ങളുടെ ഈ രക്ഷാവചന ഓഡിയോ bible ഒരു ടീമായിട്ട് സ്ഥാപിച്ച സുനോജ് എന്ന് പറഞ്ഞിട്ടൊരു സാറാണ്. സുനോജ് സാറിന് 4 കുട്ടികളുണ്ട്, ഇപ്പം അഞ്ചാമത്തെ ആളായിട്ടുണ്ട്. അന്ന് ഇത് സ്ഥാപിക്കുന്ന സമയത്ത് 4 കുഞ്ഞുങ്ങളുണ്ടായിരുന്നത്. അപ്പോൾ അവർ ഉറങ്ങുന്ന സമയത്തൊക്കെ ഒരു കുറച്ച് ഡിസ്റ്റർബൻസ്, പിന്നെ അവരെ വചനം കേൾപ്പിക്കാനുള്ള ആഗ്രഹം കൊണ്ടും മൊബൈലിൽ പല ആപ്പുകളും പരീക്ഷിച്ചു, പല ചെറിയ ചെറിയ ഡിവൈസുകളൊക്കെ പരീക്ഷിച്ചിട്ട് അതൊന്നും സക്സസ്ഫുൾ ആകാതെ പോയി. അപ്പോൾ ആ സമയത്ത് ആളൊരു സോഫ്റ്റ്വെയർ എഞ്ചിനീയറാണ്. അപ്പോൾ അവർ തന്നെ ആലോചിച്ച് ഒത്തിരി ആലോചനകളിൽ കൂടെയാണ് ഇത് ഡെവലപ്പ് ചെയ്ത് വന്നത്. കുഞ്ഞുങ്ങളിലേക്കും കുടുംബങ്ങളിലേക്കും വചനം എത്തിക്കുക എന്നുള്ളൊരു ആഗ്രഹം കൊണ്ട് ഇത് ഡെവലപ്പ് ചെയ്തെടുത്തതാണ്. സമ്പൂർണ്ണ ബൈബിളാണ്, POCയുടെ ഓഡിയോ ആണ്. എനിക്ക് ദൈവവചനം പ്രഘോഷിക്കണം എന്നുള്ള വലിയൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പം എനിക്ക് ഫാമിലിയെയും നോക്കണം, ദൈവവചനവും പ്രഘോഷിക്കണം, രണ്ടും ഒന്നിച്ചു കൊണ്ടുപോകാനുള്ള ഒരു ഓപ്ഷൻ ഇതിലൂടെ കിട്ടിയപ്പം എനിക്ക് ദൈവവചന പ്രഘോഷണത്തിൻ്റെ ഭാഗമാകാനുള്ള ആഗ്രഹം കൊണ്ട് ഞാൻ ഇതിലേക്ക് എത്തിയതാണ്. ആദ്യം ഞാനിതിലേക്ക് വന്നത് ഈ ഒരു ഡിവൈസ് വാങ്ങിക്കൊണ്ടാണ് വന്നത്. എൻ്റെ വീട്ടിൽ ഇതിൻ്റെ എനിക്ക് 3 കുട്ടികളാണ്. ഡിവൈസ് വീട്ടിൽ വെച്ചു. ഇപ്പം ഞാൻ എൻ്റെ പേഴ്സണലായിട്ടുള്ളൊരു എക്സ്പീരിയൻസ് പറയുകയാണെങ്കിൽ, ഞാനൊരു കഥ കുഞ്ഞുങ്ങൾക്ക് ബൈബിളിൽ കഥ പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ നമ്മൾ പറയുമ്പം ചെറിയ പേര് മാറിപ്പോവോ സ്ഥലം മാറിപ്പോവോ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ അവർ നമ്മളെ കറക്റ്റ് ചെയ്ത് തരും. ഇതാണ് അങ്ങനെയല്ല അമ്മേ എന്ന് പറഞ്ഞിട്ട് അത് കറക്റ്റ് ചെയ്ത് തരുന്നൊരു സിറ്റുവേഷൻ. പിന്നെ മക്കളൊക്കെ കുറച്ചും കൂടെ വചനത്തോടടുക്കാനും ദൈവികമായിട്ടുള്ള രീതിയിലേക്ക് വരാനും ഒക്കെ ഒത്തിരി കൺട്രോൾഡ് നമുക്ക് അവരിൽ നല്ലൊരു രീതിയിലുള്ള കൺട്രോൾ വരുന്നുണ്ട്. ദൈവവചനം വീട്ടിലായിരിക്കുമ്പോൾ ഒരു ശാന്തത വരുന്നുണ്ട് കുഞ്ഞുങ്ങൾക്കൊക്കെ. സുനോജ് സാറ് ഒരു മിഷൻ്റെ ഭാഗമായിട്ടാണ് ഇത് ചെയ്യാനായിട്ട് ആഗ്രഹിച്ചത്. ഏറ്റവും പ്രത്യേകിച്ച് കുടുംബങ്ങളെ നവീകരിക്കാൻ, കുടുംബങ്ങളിൽ വചനം മുഴങ്ങി കേൾക്കാൻ ആഗ്രഹിക്കുന്നതുകൊണ്ടാണ്. ഏത് സമയത്തും ഒരു കുടുംബസ്ഥരായിട്ടുള്ള ആൾക്കാർക്ക് ഏത് സമയവും bible കേട്ടോണ്ടിരിക്കാൻ പറ്റത്തില്ല. പക്ഷെ നമ്മൾ ജോലി ചെയ്യുന്ന സമയത്തും നമ്മൾ കിച്ചണിൽ വർക്ക് ചെയ്യുകയാണെങ്കിൽ അങ്ങനെ നമ്മൾ വേറെ എന്തെങ്കിലും വർക്ക് ചെയ്യുന്ന ഒരു ബാക്ക്ഗ്രൗണ്ടിൽ ഇങ്ങനെ bible പ്ലേ ചെയ്ത് പോകുമ്പം കുടുംബത്തിലെ വീട്ടിലെ എല്ലാ അന്തരീക്ഷത്തിലും വചനത്തിൻ്റെ ഒരു ഇൻഫ്ലുവൻസ് ഉണ്ടാകുന്നുണ്ട്. സുനോജ് സാറിന് പേഴ്സണലായിട്ടുള്ള അങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായി, മക്കളൊക്കെ ആ രീതിയിൽ അങ്ങനെ. അതുകൊണ്ടാണ് മക്കളൊക്കെ നല്ല രീതിയിൽ എന്നെ ഉറങ്ങുമ്പോഴാണ് പുള്ളി ഏറ്റവും പറഞ്ഞിട്ടുള്ള കുഞ്ഞുങ്ങളൊക്കെ ഉറങ്ങുമ്പോഴാണെങ്കിലും വളരെ ശാന്തരായിട്ട് ഉറങ്ങാനും അങ്ങനെയുള്ള കാര്യത്തിനൊക്കെ ഈ bible കേട്ട് ഉറങ്ങുമ്പം അതിനൊക്കെ സാധിച്ചു എന്നാണ് ഞങ്ങളുടെ അടുത്ത് പുള്ളി ഷെയർ ചെയ്തിട്ടുള്ള എക്സ്പീരിയൻസ്.
ശരിക്കും ഒരു ദൈവവിളി കിട്ടിയിട്ടാണ് ഞാൻ ഈ ഒരു മേഖലയിലോട്ട് കടന്നു വരുന്നത്. നേരത്തെ ബാങ്ക് ജോലിയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. അവിടെ നിന്ന് ഒരു പ്രേരണ കിട്ടി, ഇങ്ങനൊരു സംഭവം ചെയ്യുന്നുണ്ട്, അതിലോട്ടൊന്ന് ആഡ് ചെയ്താൽ കൊള്ളാം, ആ ടീമിലോട്ടൊന്ന് ചേർന്നാൽ കൊള്ളാൻ തോന്നി. അപ്പം വിളിച്ച് സംസാരിച്ച് കഴിഞ്ഞപ്പോൾ ആ ടീമിൻ്റെ തന്നെ ടെക്നിക്കൽ സപ്പോർട്ടിലോട്ട് ഞാനിപ്പം ആഡ് ചെയ്തായി. ആലഞ്ചേരി പിതാവാണ് നമ്മുടെ ഈ ഡിവൈസ് ഉദ്ഘാടനം ചെയ്ത് നമുക്ക് തന്നിരിക്കുന്നത്. ശരിക്കും എൻ്റെ പ്രവർത്തനം തുടങ്ങിയിട്ട് 4-5 വർഷത്തോളമായി. ഈ ഒരു അടുത്ത കാലഘട്ടങ്ങളിലാണ് ഈ ഒരു രൂപത്തിലും നമുക്ക് ഈ കൊടുക്കാൻ പാകത്തിന് രീതിയിൽ ഡെവലപ്മെൻറ്റും കാര്യങ്ങളെല്ലാം തീർന്ന് നമുക്ക് കൊടുക്കാറായിട്ടുള്ളത്. ഇപ്പോൾ ഒരു 5-6 മാസമായിട്ടുള്ളൂ നമ്മൾ പ്രൊഡക്ഷൻ സ്റ്റേജ് കഴിഞ്ഞിട്ട് ഇപ്പം നമുക്ക് മാർക്കറ്റിലേക്ക് ഇറങ്ങിയിട്ട് പൂർണ്ണമായിട്ട് ഇതിൽ ചെയ്തിരിക്കുന്ന എല്ലാം വളരെ നല്ല രീതിയിൽ ചെയ്യണം, വചനം കൊടുക്കും, വചനത്തിന് അതിൻ്റെതായ വില കൊടുത്ത് ചെയ്യണമെന്ന ഉദ്ദേശത്തോടുകൂടി ഏറ്റവും മികച്ച രീതിയിലുള്ള നമ്മുടെ റോയൽ എൻഫീൽഡിൻ്റെ ഹാൻഡിൽ ഉൾപ്പെടെ ചെയ്യുന്ന നിലമ്പൂർ തേക്ക് കൊണ്ട് തന്നെയാണ് നമ്മൾ ഈ പ്രോഡക്റ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ നോബ് കാര്യങ്ങൾ എല്ലാം പ്യുവർ ബ്രാസിലാണ് ചെയ്തിരിക്കുന്നത്. കോട്ടിങ് കാര്യങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ചിലവൊക്കെ കുറയ്ക്കാം. പക്ഷേ ഇത് ഫുൾ ബ്രാസിൻ്റെ റോഡ് മേടിച്ചിട്ട് കട്ട് ചെയ്ത് അങ്ങനെയാണ് ചെയ്തിരിക്കുന്ന. ഈച്ച് ആൻഡ് എവറി കമ്പോണൻസ് എന്ന് പറഞ്ഞാൽ സ്പീക്കർ ക്വാളിറ്റി, ബാറ്ററി, നമുക്കിപ്പം നിലവിൽ മാർക്കറ്റിൽ ലഭ്യമായിട്ടുള്ള ഏറ്റവും മികച്ച ക്വാളിറ്റിയിലുള്ള ബാറ്ററി കാര്യങ്ങൾ, ബോർഡ് ഉൾപ്പെടെ എല്ലാം നല്ല രീതിയിലാണ് നമ്മൾ പ്രൊഡക്റ്റ് ചെയ്തിരിക്കുന്നത്. രക്ഷാവചനം ഓഡിയോ ബൈബിളിൻ്റെ അടുത്ത അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് ഇഷ്ടമുള്ള അധ്യായങ്ങൾ ചൂസ് ചെയ്യാൻ പറ്റും, ഇഷ്ടമുള്ള പുസ്തകങ്ങൾ നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റും. അങ്ങനെ നമുക്ക് ആഗ്രഹമുള്ള രീതിയിലേക്ക് എത്രയും പെട്ടെന്ന് എത്തിക്കാൻ പറ്റുന്ന രീതിയിൽ ഒരു സിംഗിൾ നോബിലാണ് ഇതിൻ്റെ പ്രവർത്തനങ്ങളെല്ലാം കൊടുത്തിരിക്കുന്നത്. പിന്നെ മെയിൻ അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ മൊബൈലിലൊക്കെ ആഡ് ചെയ്യുന്ന പോലെ തന്നെ ഫേവറേറ്റ്സ് ആയിട്ട് ആഡ് ചെയ്യാൻ പറ്റും. 30ഓളം അധ്യായങ്ങൾ നമുക്ക് ഫേവറേറ്റ് ലിസ്റ്റിൽ ആഡ് ചെയ്ത് വെക്കാൻ പറ്റും. അപ്പം തുടർച്ചയായിട്ട് നമ്മൾ കണ്ടിന്യൂസ്ലി കേട്ടുകൊണ്ടിരിക്കുന്ന വചനങ്ങൾ മാത്രം, അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള അധ്യായങ്ങൾ മാത്രം ഫേവറേറ്റ് ലിസ്റ്റിൽ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ അത് മാത്രം കേട്ടുകൊണ്ടിരിക്കാനുള്ള ഫീച്ചർ നമുക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഉള്ള മെയിൻ അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ സ്ലീപ്പ് ടൈമർ സെറ്റ് ചെയ്തിട്ടുണ്ട്. സ്ലീപ്പ് ടൈമർ എന്ന് പറഞ്ഞാൽ കേൾക്കാൻ അല്ലെങ്കിൽ ഉറങ്ങാൻ പോകുന്നതിന് തൊട്ട് മുമ്പ് നമ്മളൊരു നിശ്ചിത സമയം കഴിഞ്ഞിട്ട് ഡിവൈസ് ഓഫ് ആകാനുള്ള ഒരു പ്രൊവിഷൻ കൊടുത്തിരിക്കുന്നതാണ്. നമുക്കിഷ്ടമുള്ള സമയം അതിനകത്ത് സെറ്റ് ചെയ്ത് വെക്കാം. ആ സമയത്തിന് ശേഷം അത് ഓട്ടോമാറ്റിക്കലി ഓഫായി പോകുന്നതായിരിക്കും. അപ്പോൾ കിടക്കുന്ന സമയത്ത് നമുക്ക് ആ ഒരു നിശ്ചിത സമയം വരെ വചനം കേട്ടിട്ട് നമുക്ക് ഉറങ്ങാൻ സാധിക്കും. മൊബൈൽ ഉൾപ്പെടെയുള്ള ഡിവൈസുകളിൽ ഫ്രീ ആയിട്ട് തന്നെ വചനം നമുക്ക് ലഭിക്കുന്നുണ്ട്. POCയുടെ ഉൾപ്പെടെ വചനങ്ങൾ കിട്ടുന്നുണ്ട്. പക്ഷേ ഒരു കുട്ടിയുടെ സംബന്ധിച്ചോ അല്ലെങ്കിൽ ഒരു വീട്ടിലോട്ടോ ഒരു കുട്ടികളെ വചനം കേൾപ്പിക്കാൻ നമ്മൾ നോക്കുമ്പോൾ കുട്ടികളുടെ ഈ മൊബൈൽ കൊടുത്തു കഴിഞ്ഞാലുള്ള അവസ്ഥ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. വചനം കേൾക്കുക ഒഴിച്ച് ബാക്കി എല്ലാ കാര്യങ്ങളും അവരതിനു വേണ്ടി ഉപയോഗിക്കും. വാട്സപ്പ്, ഫേസ്ബുക്ക് മുതലായ എന്ത് കാര്യങ്ങൾക്കും ഗെയിമിങ്സിനാണെങ്കിൽ പോലും അങ്ങോട്ട് പോകും. അപ്പോൾ നമ്മളാണെങ്കിൽ തന്നെ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് വാട്സപ്പിലൊരു മെസ്സേജ് വരുകയോ അല്ലെങ്കിൽ ഒരു കോൾ വരികയോ ചെയ്ത് കഴിഞ്ഞാൽ ആ വചനം കേൾക്കുന്ന ഇത് നമുക്ക് വളരെ ഡിസ്ട്രാക്ഷൻ ഉണ്ടാകുകയും ആ പദ്ധതി അല്ലെങ്കിൽ വചനം കേൾക്കുക എന്നൊരു ഇതിൽ നിന്ന് നമ്മൾ മാറി ആ കോളിലേക്കോ അല്ലെങ്കിൽ അതിൻ്റെ ബാക്കി നമ്മൾ ചെയ്തുകൊണ്ട് പോകും. ഈ ഡിവൈസിൽ രക്ഷാവാരം ഓഡിയോ ഡിവൈസ് ഓൺ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ തുടർച്ചയായിട്ട് വചനം ലഭിക്കും എന്നുള്ളതാണ് അതിൻ്റെ മെയിൻ പ്രധാന ആകർഷകത എന്ന് പറയുന്നത്. 1 ഇയർ വാറണ്ടി നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇതിന് നോർമലി കംപ്ലൈൻറ്റ് വരാനായിട്ട് അതിൻ്റെ അകത്ത് ഒന്നുമില്ല. അതായത് എന്തിനും നമുക്ക് സർവീസ് കാര്യങ്ങളെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. എപ്പോൾ വിളിച്ചാലും നമുക്ക് സപ്പോർട്ട്സ് കാര്യങ്ങളെല്ലാം കൊടുക്കാവുന്നതാണ്. പ്രത്യേകിച്ച് ഇതിന് ഇൻ്റർനെറ്റോ ബ്ലൂടൂത്തോ മറ്റ് ഒരു കാര്യവും ആവശ്യമില്ല. ഇതിന് ബാറ്ററി റീചാർജബിൾ ബാറ്ററിയാണ് കൊടുത്തിരിക്കുന്നത്. ജസ്റ്റ് ചാർജ് ചെയ്യുക, ഉപയോഗിക്കുക.
കേരളത്തിന്റെ സവിശേഷ സൃഷ്ടിയായും പരിസ്ഥിതി സൗഹാർദ്ദപരമായും നിലമ്പൂർ തേക്കിൽ രൂപപ്പെടുത്താൻ തീരുമാനിച്ചെങ്കിലും ഫൈനൽ ഡിസൈനെക്കുറിച്ച് സുനോജ് ആന്റണിക്ക് ഒരു വ്യക്തത ഉണ്ടായിരുന്നില്ല. അക്കാലത്ത് ആരോ പറഞ്ഞതനുസരിച്ച് തച്ചനായിരുന്ന യൗസേപ്പ് പിതാവിന്റെ മാധ്യസ്ഥം തേടി പ്രാർത്ഥിച്ചു. അങ്ങനെയാണ് ഇപ്പോഴുള്ള ആകർഷണീയമായ ഡിസൈൻ രൂപപ്പെട്ടു വന്നത്. ഒറ്റത്തടിയിൽ കാർവ് ചെയ്തെടുക്കുന്നതാണ് ഇപ്പോഴത്തെ ഡിസൈൻ. നാം കണ്ടു ശീലിച്ചതുപോലെ മറ്റെന്തെങ്കിലും വിധത്തിലുള്ള ഡിസൈൻ bible പ്ലെയറിൽ ഉപയോഗിക്കരുത് എന്നൊരു ചിന്തയും അതിനു പിന്നിൽ ഉണ്ടായിരുന്നതായി സുനോജ് പറയുന്നു.
ദൈവത്തിന് സ്തുതി. കാക്കനാടുണ്ടായിരുന്നൊരു ഡോക്ടർ അദ്ദേഹത്തിൻ്റെ കൃഷിസ്ഥലത്ത് ദൈവവചനം റെക്കോർഡ് ചെയ്ത് സ്പീക്കർ വെച്ച് ഉറക്കെ കേൾപ്പിച്ചപ്പോൾ കൃഷിക്കെല്ലാം അത്ഭുതകരമായ മാറ്റം ഉണ്ടായി എന്ന കേട്ടറിവാണ് രക്ഷാവചനം എന്ന ഈ ഓഡിയോ bible പ്ലെയറിൻ്റെ തുടക്കം. പിന്നീട് വചനം കേട്ട സ്ഥലങ്ങളിൽ നടന്ന അത്ഭുതങ്ങളെപ്പറ്റി പലതരത്തിലുള്ള സാക്ഷ്യങ്ങൾ കേട്ടു. ഓരോ ജീവജാലങ്ങളിലും വചനം ഇത്രയേറെ മാറ്റങ്ങളുണ്ടാക്കുന്നുവെങ്കിൽ ഏറ്റവും മഹോന്നത സൃഷ്ടിയായ മനുഷ്യരിൽ എന്തുമാത്രം മാറ്റം ഉണ്ടാക്കും എന്ന ചിന്തയാണ് ഒരു ഓഡിയോ bible പ്ലെയർ രൂപകൽപ്പന ചെയ്യുന്നതിലേക്ക് ഞങ്ങളെ എത്തിച്ചത്. യഥാർത്ഥത്തിൽ US-ലുള്ള എൻ്റെ ഒരു സുഹൃത്ത് റോബിയും കുടുംബവുമാണ് ഇതിന് ഏറ്റവും അധികം പ്രചോദനമായത്. നമ്മൾ ഈ bible രൂപകൽപ്പന ചെയ്തപ്പോൾ ബൈബിളിൻ്റെ ഓഡിയോ രൂപത്തിൽ ആദ്യം മുതൽ അവസാനം വരെ ഏറ്റവും ആളുകൾക്ക് വളരെ യൂസർ ഫ്രണ്ട്ലി ആയിട്ട് യൂസ് ചെയ്യത്തക്ക രീതിയിലുള്ള ഒരു ഡിവൈസാണ് നമ്മൾ പ്ലാൻ ചെയ്തത്. bible ആയതുകൊണ്ട് തന്നെ അതിൻ്റെ ക്വാളിറ്റിയിലോ കാര്യങ്ങളിലോ ഒരു കോംപ്രമൈസ് ചെയ്യരുത് എന്നുള്ള ഒരാഗ്രഹത്തിൽ നിന്നാണ് ഒറ്റത്തടി കടഞ്ഞെടുത്ത നിലമ്പൂർ തേക്കിൽ ഒറ്റത്തടി കടഞ്ഞെടുത്ത ഒരു ഡിവൈസ്, അതിൽ ബ്രാസിൻ്റെ നോബും ബ്രാസിൻ്റെ ഫ്രെയിമും ഒക്കെ ആയിട്ട് വളരെ മനോഹരമായി രൂപകൽപ്പന ചെയ്ത ഒരു ഡിവൈസായിട്ട് നമ്മൾ ആളുകളിലേക്ക് എത്തിക്കുന്നത്. പലരും നമ്മളോട് ചോദിക്കാറുണ്ട്, എന്തുകൊണ്ടാണിപ്പം മൊബൈലിൽ കേൾക്കാൻ അല്ലെങ്കിൽ ഫ്രീ ആയിട്ട് മൊബൈൽ ആപ്ലിക്കേഷനൊക്കെ ഉള്ളപ്പം എന്തുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു ഡിവൈസ് ചെയ്തതെന്ന്. എനിക്ക് അവരോടും നിങ്ങളോടും ഒരേ ഒരു മറുപടിയേ ഉള്ളൂ. നിങ്ങൾക്ക് മൊബൈലിൽ കേൾക്കാൻ സാധിക്കുമെങ്കിൽ that's fine, ഒരു കുഴപ്പമില്ല. കാരണം മൊബൈൽ നിങ്ങൾക്ക് സാധാരണഗതിയിൽ നമ്മൾ കാണുന്നത് മൊബൈൽ ആളുകൾക്കൊന്ന് ഫ്രീ ആവുന്ന ഒരു 10 മണിക്ക് ശേഷമാണ്. പലരുടെയും മൊബൈൽ വേറൊരാൾക്ക് ഏൽപ്പിച്ച് കൊടുത്ത് പോകാൻ പറ്റില്ല. മൊബൈൽ പ്ലേ ചെയ്താൽ വീട് മുഴുവൻ വചനം കേൾക്കത്തക്ക രീതിയിലുള്ള സൗണ്ടോ ക്വാളിറ്റി അതിനുണ്ടാവില്ല. പിന്നെ ഇതിൻ്റെ റേഡിയേഷൻ, അങ്ങനത്തെ കാര്യങ്ങൾ. ആരെങ്കിലും പ്രായമുള്ളവരോ പിള്ളേരോ ഒക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു കോള് വന്നാൽ ഇൻട്രപ്റ്റഡ് ആയി കഴിഞ്ഞാൽ പിന്നെ റെസ്യൂം ചെയ്യണമെങ്കിൽ ആളുകൾക്കത് ഓപ്പറേറ്റ് ചെയ്യാനുള്ളൊരു ബുദ്ധിമുട്ട്. അങ്ങനെയുള്ള കാര്യങ്ങൾ വെച്ചതുകൊണ്ടാണ് നമ്മൾ ബൈബിളിന് വേണ്ടി മാത്രം ഒരു ഡിവൈസ് എന്ന് വിചാരിച്ച് ആ ഒരു രീതിയിൽ പ്ലാൻ ചെയ്ത് നമ്മളിങ്ങനെയൊരു ഡിവൈസ് നമ്മൾ ഡിസൈൻ ചെയ്തത്. വചനത്തിന് വില കൊടുക്കുന്നവർക്ക്, ദൈവത്തിൻ്റെ സംരക്ഷണത്തിനെ പറ്റിയും കരുതലിനെ പറ്റിയും ബോധ്യമുള്ളവർക്ക് ഒരു മുതൽക്കൂട്ടായിരിക്കും ഈ ഡിവൈസ് എന്നതിൽ യാതൊരു തർക്കവുമില്ല. ഈ ഒരു മിഷൻ, സുവിശേഷം ഓഡിയോ രൂപത്തിൽ ലോകമെങ്ങും എത്തിക്കുന്ന ഈ ഒരു മിഷൻ നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും സഹായവും ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുന്നു. Thank you.
എല്ലാം കൊണ്ടും മികവുറ്റതും വ്യത്യസ്തവും ആകർഷണീയവുമായിരിക്കണം bible പ്ലെയർ എന്ന ചിന്തയായിരുന്നു അടിസ്ഥാനം. പ്ലെയറിന് വരുന്ന നിർമ്മാണ ചെലവ് കണക്കാക്കി ലാഭമെടുക്കാതെ ആവശ്യക്കാർക്ക് കൊടുക്കാമെന്നാണ് ആരംഭത്തിൽ ചിന്തിച്ചത്. അങ്ങനെയാണെങ്കിൽ പോലും ഏകദേശം 5000 രൂപ ചെലവ് വരുമായിരുന്നു. ഏറെക്കുറെ സമാനമായി മാർക്കറ്റിൽ ലഭിക്കുന്ന പ്ലെയറുകൾക്ക് 7000 മുതൽ മുകളിലേക്ക് വിലയുണ്ട്. എങ്കിലും ഇത്രയും വിലയിട്ടാൽ സാധാരണക്കാർക്ക് വാങ്ങാൻ കഴിയാതെ വരുമല്ലോ എന്നതായിരുന്നു സുനോജ് ആന്റണിയുടെ ആശങ്ക. ഒടുവിൽ കൂടുതലെണ്ണം നിർമ്മിക്കാൻ ആരംഭിക്കുന്നവരെ അല്പം നഷ്ടം സഹിച്ചിട്ടാണെങ്കിലും കുറഞ്ഞ വിലയ്ക്ക് നൽകുവാൻ തീരുമാനിക്കുകയായിരുന്നു. എറണാകുളത്ത് കാക്കനാടാണ് ഭാര്യയും 5 മക്കളുമൊത്ത് സുനോജ് താമസിക്കുന്നത്. സുനോജിന്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും പൂർണ്ണ പിന്തുണ നൽകി ഭാര്യയും മക്കളും ഒപ്പമുണ്ട്.